Not done your research. You are making me a Sreenath Bhasi. You have not done your research well. കഴിഞ്ഞ ദിവസം ഹൈക്കോർട്ടിൽ നിന്ന് ഡിസ്മിസ് ചെയ്തറിഞ്ഞില്ലേ?
ആ, അറിഞ്ഞു.
ആ, അപ്പൊ പിന്നെന്താ?
അല്ല, സുപ്രീം കോടതിയിലേക്ക് മൂവ് ചെയ്യുന്നാണല്ലോ പറയുന്നത്.
അതുകൊണ്ടെന്താ? ഇപ്പൊ as of now the position എന്താ?
അപ്പൊ അവര് പറയും
തള്ളി, അതിദാരുണമായി മേസറൽ ആ തള്ളി.
ഓക്കെ, തള്ളി, അത് സംഭവിക്കാമല്ലോ.
വരട്ടെ വരട്ടെ, ആ വരട്ടെ, ആ വരട്ടെ വരട്ടെ.
ഇപ്പൊ പറഞ്ഞ ഡിഫൻസിനും പറ്റിയിട്ടുണ്ടല്ലോ തള്ളലും.
അപ്പൊ പിന്നെ നമ്മൾ അത് ഡിസ്കസ് ചെയ്യാം.
അല്ല, അപ്പം ഞാൻ ചോദിക്കട്ടെ,
അപ്പൊ അതിൽ വെയിറ്റ്, ഇപ്പുറത്തെ സൈഡിൽ 10-ലധികം എത്ര പ്രതികളാണ്? എത്ര പ്രതികൾ ഓർമ്മയില്ല. ഇത് എന്തായാലും 10-ലധികം പ്രതികളോ ഇപ്പോൾ ഓർമ്മ വരുന്നില്ല. അപ്പൊ അത് പ്രതികളുണ്ട്. ആ പ്രതികളും എല്ലാം പോരാടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ക്രിമിനൽ ട്രയലിനെ കുറിച്ച് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. Equal or more equal importance ആണ് പ്രതിഭാഗത്തിന്. നിങ്ങൾ ഈ മാധ്യമ ചർച്ചയിൽ ഇരുന്നുകൊണ്ട് സംസാരിക്കണ മാതിരി എൻ്റെ ഓഫീസിൽ വന്നിരുന്ന് ഓ, എനിക്ക് ഒരു അയ്യോ ഒരിക്കലും ഇല്ല.
ഈ അതിജീവിതയോടും എന്തെങ്കിലും പേഴ്സണൽ വെൻഡറ്റ ഉണ്ടോ മാം?
She's one of my favourite actresses.
എന്തുകൊണ്ടാണ് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാത്തത് മാം?
എൻ്റെ കേസിൽ മെറിറ്റില്ല എന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ I read through all.
അതെന്താണ് മാം അങ്ങനെ തോന്നാൻ കാര്യം? അവരെന്താണ് അവരുടെ മാനം വിറ്റിട്ട് ജീവിക്കുകയാണെന്ന് മാം ചിന്തിക്കുന്നോ? I മീൻ, അവർ ഇത്രയും അവർ ടോപ്പിൽ നിൽക്കുന്ന സമയത്താണല്ലോ മാം.
അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല. ശരി, ഞാൻ പറയുന്നത് ഞാൻ I answered this question umpteen times. Don't think I am a fool or I am bloody fool.
ഏയ്, ഒരിക്കില്ല, ഒരിക്കലും ഇല്ല ma'am.
And don't think you can be so smart with me.
ഫൂളല്ലെന്നറിയാം. No,
നിങ്ങൾ ചോദിച്ചത് കൊണ്ട് മാത്രം ഞാൻ അതിന് മറുപടി പറയാം. I have gone through every record of it, every possible documentary documents that is accessible to me, including നിങ്ങൾ വായിച്ചോ ഈ 65 പേജുള്ള കഴിഞ്ഞ ദിവസം ആ ഹൈക്കോടതിയിൽ നിന്ന് വന്ന ജഡ്ജ്മെൻറ്റ്?
ഇല്ല, വായിച്ചില്ല.
ഹൈക്കോടതി നിന്ന് വായിച്ചത് ഞാനത് വായിച്ചിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ആ ഡിഫറൻസ് നമ്മളുടെ IQ നിലവാരത്തിൽ ഈ കാര്യത്തിലുണ്ടാവും. I see അല്ലില്ല, the more records I see, the more convinced I am that it is a false case.
പക്ഷെ അതുകൊണ്ട് എന്തും പറയാമെന്നാണോ?
And I'm standing by it. I'm waiting for the judgment. Why don't you also wait?
Ma'am, അവരൊരു റേപ്പിന് വിക്ടിമായ ഉള്ള ഒരു സ്ത്രീയല്ലേ?
ആ ആയിക്കോട്ടെ, ഞാൻ because ഇല്ല, അല്ലല്ലോ അല്ലല്ലോ, അവർ മിണ്ടിക്കൊണ്ടിരിക്കുകയല്ലേ.
അതെന്തുകൊണ്ട് അതുകൊണ്ട് അവർക്ക് കേസ് വരുന്നവരെ മാത്രം അവർക്ക് ഒന്നും മിണ്ടാൻ പറ്റില്ലെന്നാണോ? അവർ തെളിയിച്ചാൽ മാത്രം അവർക്ക് സംസാരിക്കാൻ പാടുള്ളെന്നാണോ?
ഇപ്പുറത്തെ സൈഡിൽ മിണ്ടരുതെന്ന്, ദിലീപിനോട് മിണ്ടരുതെന്ന് കോർട്ട് ഓർഡർ ഉണ്ട്. അങ്ങനെയുള്ള ഒരു കേസിൽ എന്ത് ചെയ്യണം? സർക്കാർ സംവിധാനം 5 വർഷമായിട്ട് ഈ കേസിന് വേണ്ടിയിട്ട് സർക്കാർ ഖജനാവിൽ നിന്ന് പണം മുടക്കിയിട്ട് ട്രയൽ നടക്കുകയാണ്. ആ സമയത്ത് സർക്കാരിൻ്റെ തന്നെ പൈസ ഉപയോഗിച്ചിട്ട് നടത്തുന്ന ഒരു ഇവന്റിൽ കൊണ്ടുപോയി അവളെ അപരാധിക്കുക.
സർക്കാർ അറിഞ്ഞോണ്ടല്ലേ?
എന്ത് പേർ ആര് പറഞ്ഞു? മുഖ്യമന്ത്രി ഉണ്ടായിരുന്നില്ല ആ ചടങ്ങിൽ?
അതെ, അപ്പൊ ഈ നമ്മുടെ സർക്കാരും ജനങ്ങളും അവരെ അംഗീകരിക്കുന്നു.
മറ്റേ ആരാ അംഗീകരിച്ചത്? ഏത് സർക്കാർ അംഗീകരിച്ചത്?
അതുകൊണ്ടല്ലേ അവരെ ആ പ്രോഗ്രാമിന് അതുപോലെ പ്രബുദ്ധമായ പ്രോഗ്രാം വിളിച്ചത്.
രഞ്ജിത്തിന് രേവതിയോടും ബീന എന്താണ് ബീന വേണുവിനോടും ഒക്കെ തോന്നിയ കമ്പത്തിന്റെ പുറത്ത് വിളിച്ചോണ്ട് വന്നതാണ് ആ പെണ്ണിനെ. പിന്നെ അത് പറഞ്ഞല്ലോ, 2 ദിവസം കഴിഞ്ഞിട്ട് ദിലീപിന്റെ അടുത്ത് ദിലീപിനെ ഫേവർ ചെയ്തുകൊണ്ട് അവനെന്തോ സംസാരിക്കണ്ടായിരുന്നല്ലോ. സി, ഇതൊക്കെ ഇവരൊക്കെ ഫ്രണ്ട്സ് ആയിരുന്നില്ലേ? നിങ്ങൾ എന്താ അത് മനസ്സിലാക്കാത്തത്?
പക്ഷെ അത് ഫ്രണ്ടിനോട് ഒരു ഫ്രണ്ട് ചെയ്യേണ്ടതാണോ നിങ്ങൾ ചെയ്തത്?
See, why don't you bloody wait? I don't understand.
മാം, ഒരു ഇന്റർവ്യൂവിലും മാം പറയുന്നുണ്ട് ഒരു ഫ്രണ്ട്സ് ആയിരുന്നില്ലെന്ന്.
Why? ആ ഫ്രണ്ട്സ് ആയിരുന്നല്ലോ, ആയിക്കൂടെ?
ആ ഒരു ഫ്രണ്ടിന് എങ്ങനെയാണ് ഒരു ഫ്രണ്ടിനോട് ഇങ്ങനെ ചെയ്യാൻ പറ്റുക?
ചെയ്തിട്ടില്ലേ? എത്രയോ കേസുകളിലില്ലേ ആ ശത്രുക്കളായല്ലോ.
അപ്പൊ അവർ ശത്രുക്കളായില്ലേ? പക്ഷെ ലോകത്തെ ഫസ്റ്റ്, ഇന്ത്യയിലെ അല്ല, ഫസ്റ്റ് കേസല്ലേ മാം കൊട്ടേഷൻ കൊടുത്ത് റേപ്പ് ചെയ്യിക്കുന്നത്.
അല്ല, അപ്പം എന്ത് ആ എന്ന് പറയുന്നതല്ലേ? Why don't you wait for the judgment? What is help preventing you from waiting for the judgment? Wait for another. ഇപ്പം
ഈ കേസ് വിചാരണ, ഈ കേസ് ഇങ്ങനെ നീക്കുന്നതിന് കാരണക്കാരൻ ഡിഫൻസ് അല്ലേ?
ഒന്നുമല്ല. അല്ലല്ലോ, അല്ലല്ലോ.
മാക്സിമം malpractice ആണെന്ന് കാണിക്കുന്നുണ്ടല്ലോ.
അല്ലല്ലോ. അല്ലല്ലോ, അല്ലല്ലോ.
പിന്നെ ആരാണ് അതിജീവിതയാണോ?
ഈ അതിജീവിത എത്ര പ്രാവശ്യം, എത്ര പ്രാവശ്യം, എത്ര പ്രാവശ്യമാണ് അവരുടെ ഇതിൽ കേസ് മാറിപ്പോയിട്ടുള്ളത്? You have not gone through the records. അതാണ് പറഞ്ഞത്. ഈ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് എനിക്ക് സമയം തരാനില്ല. നിങ്ങൾ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് ഈ കേസിനെ കുറിച്ചിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാം.
മാം ഒരു സ്വേച്ഛാധിപതിയെ പോലെ സംസാരിക്കുന്നത്.
ഒന്നുമല്ല.
മാം നിഷേധിക്കും?
No, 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 no. Why should I? Because ഞാനിത് ലീഗൽ ബേസിസിലല്ലേ പറയുന്നത്. Have you read through? ഞാൻ why should, ഞാൻ നിങ്ങളുമായിട്ട് ഒരു ഡിബേറ്റിൽ എങ്ങനെയാണ് ഏർപ്പെടുന്നത്? You have not seen the first information statement that she has given before the police. You have not seen the 164 statement that you have given, she has given before the police. You have not gone through the entire deposition. ഇത്രയും ഇത്ര കട്ടിയുണ്ട് കോടതിയിൽ ഇവൾ കൊടുത്തിട്ടുള്ള മൊഴിയും ഇവളെ ക്രോസ് എക്സാമിനേഷൻ ചെയ്തിട്ടുള്ളതും. You have not gone through any of the judgments of either the Sessions Court or the High Court or the Supreme Court. This is all there in my computer and my hard കോപ്പീസും ഉണ്ട്, അല്ലാത്തതിനകത്ത് എനിക്ക് സോഫ്റ്റ് കോപ്പീസും ഉണ്ട്. I read through every single document that is accessible to the public as well as to the lawyers. ഞാൻ ഈ പറയുന്ന ഈ ഡെപ്പോസിഷൻ ഉൾപ്പെടെ ഞാൻ വായിച്ചിട്ടാണ് ഇരിക്കുന്നത്.
ഈ അതിജീവിത തോക്കുമെന്ന് മാം വിചാരിക്കുന്നു?
അന്നറിയില്ല. നമുക്കിപ്പം ട്രയൽ എങ്ങനെ പോകുന്നു എനിക്ക് എങ്ങനെ അറിയുന്നത്? Going by the case records, my analysis മാറ്റും.
suppose വിജയിച്ചാൽ മാം നിലപാട് മാറ്റും? അപ്പൊ ഈ പറഞ്ഞൊക്കെ തിരുത്തി പറയും.
ഇപ്പൊ തിരുത്തി പറയും, തിരുത്തി പറയൂല. I go by the judgment. ഒരു നമുക്ക് കേസ് റെക്കോർഡ്സ് വായിക്കുമ്പോൾ നമുക്കൊരു അനാലിസിസ് ഉണ്ടായിക്കൂടി? ഒരു അനാലിസിസ് ഉണ്ടായിക്കൂടി? ആ അനാലിസിസ് ഞാൻ പറയാണ്. അതൊന്നും വായിക്കാതിരുന്ന അനാലിസിസ് വേറൊരു ഭാഗത്ത് നിന്നുകൊണ്ട് മറ്റു ഭാഗത്തു നിന്നുകൊണ്ട് ഇവിടെ ശരിയാണെന്ന് പറയുമ്പം ഇത് ശരിയല്ല എന്ന് കേസ് റെക്കോർഡ്സ് വായിച്ചതിന്റെ ബേസിസിൽ ഞാൻ പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് അത് റെസ്റ്റ്ലെസ് ആക്കുന്നത്?
എന്തുകൊണ്ട് ഡിഫൻസിനെ മാം ക്രിട്ടിസൈസ് ചെയ്യാത്തത്, അതിജീവിത ക്രിട്ടിസൈസ് ചെയ്തതുപോലെ തന്നെ?
പറഞ്ഞോണ്ടിരിക്കില്ലേ? ഡിഫൻസിനെ കുറിച്ച് ഞാൻ വേറെ ഇന്റർവ്യൂ നിങ്ങൾ ചോദിക്കാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. ദിലീപിനോട് ഞാൻ സംസാരിച്ചു. ഈ അടുത്ത കാലത്ത് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മേ ബി ഒരു ലെസ് ദാൻ എ ഇയർ ആയിരിക്കണം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. എന്താ കുഴപ്പം? എന്താ കുഴപ്പം? അതെന്തോ ദിലീപിനോട് സംസാരിക്കുന്നു, ദിലീപിനോട്.
നിങ്ങൾ അടുത്ത ആൾക്കാരെ പുള്ളി അപ്പം ഈ അതിജീവിത ആരോപിക്കുന്ന പോലെ ജഡ്ജിന് പുള്ളിയായിട്ട് പിന്നെ അടുപ്പമുണ്ട് അല്ലെങ്കിൽ
അയ്യോ, ഇതിനൊന്നും ഞാൻ മറുപടി പറയില്ല കേട്ടോ, because these are all matters pending before the court. നിങ്ങളിപ്പോൾ പറഞ്ഞത് ശരിയാണെങ്കിൽ ഇവിടെ സുപ്രീം കോർട്ടിൽ ഇതും കൊണ്ട് പോവുകയാണ്. അവിടെ കൺസിഡർ ചെയ്യേണ്ട കാര്യം നിങ്ങൾ എന്നോട് ചോദിച്ച് മനസ്സിലാക്കണം എന്തിനാ? Why don't you read the judgment? I can give you a copy of the judgment. You read and study. Don't think you can get free consultation from me.
നമ്മൾ ഒരാളുടെ വസ്ത്രധാരണം, അതിപ്പം സെലിബ്രിറ്റി ആയാലും ആരായാലും അത് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു സംഭവമാണല്ലോ വസ്ത്രധാരണം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സെലിബ്രിറ്റി ഇട്ട വസ്ത്രത്തെക്കുറിച്ച് മാം ക്രിട്ടിസൈസ് ചെയ്ത്.
ഏത് സെലിബ്രിറ്റിയാണ്? എന്നെ സംബന്ധിച്ചിടത്തോളം അത് പേഴ്സണലി അതെനിക്കൊരു ചെറിയ വേദന ഉണ്ടാക്കി. കാരണം എന്ന് പറഞ്ഞാൽ കേസിൻ്റെ കാര്യത്തിൽ ഉള്ള ചില ശക്തമായ വിയോജിപ്പുകളും എതിർപ്പുകളും പ്രതിഷേധങ്ങളും ഇരിക്കെ തന്നെ നടി എന്ന നിലയ്ക്ക്, ആക്ട്രസ് എന്ന നിലയ്ക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കുട്ടിയാണ് അത്.
മാം അത് നേരത്തെ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് ഇഷ്ടമുള്ളൊരു കുട്ടിയാണ്. She's very cute and she's highly talented. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു നടിയാണ് അവർ. ഭയങ്കര ഒരു വൈബ്രൻ്റ് ആണ് ആ കുട്ടി. അപ്പം അതുകൊണ്ട് തന്നെ അപ്പം ഞാനത് ഈ വിഷയം പറയുന്നതിന് അത് എഴുതിയ പോസ്റ്റ് എഴുതുന്നതിന് മുമ്പേ തന്നെ ഞങ്ങൾ ഫ്രണ്ട്സിനോട് സംസാരിക്കുന്ന കൂട്ടത്തിൽ അവരിങ്ങനെ പറഞ്ഞു, എന്താ അവളിങ്ങനെ വൃത്തികേട്, ഇത്രയും വൃത്തികേടായിട്ട് അതും ഇങ്ങനെയൊക്കെ പറയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ പേഴ്സണലി എൻ്റെ ഒരു പെയിനായിരുന്നു അത്. എന്താന്ന് പറഞ്ഞാൽ ആ കുട്ടീനെ ഞാൻ കണ്ടിട്ടുള്ളതെല്ലാം വളരെ എലിഗൻ്റ്ലി ഡ്രസ്ഡാണ്. See, maybe she has acted in other South Indian languages, I don't know. ഞാൻ ആ സിനിമയൊന്നും കണ്ടിട്ടില്ല. നമ്മുടെ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളപ്പോഴും മോഡലായിട്ട് വരുമ്പോഴും പിന്നെ നമ്മളെ ഇൻ്റർവ്യൂസിലൊക്കെ കാണുമ്പോഴും അല്ലാതെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുമ്പോഴും she's always elegantly dressed. ക്ലാസ്സാണ് അവരുടെ. അത് വെസ്റ്റേൺ വെയർ ആണെങ്കിൽ അങ്ങനെ, ഇനി എത്നിക് വെയർ ആണെങ്കിൽ അങ്ങനെ, she's modestly and very elegantly fashionably dressed. അവിടെ നമുക്കൊരു വൾഗാരിറ്റി നമുക്ക് ഫീൽ ചെയ്യില്ല, എനിക്കിതുവരെ തോന്നിയിട്ടില്ല. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ കൊണ്ട് തന്നെ. അപ്പം അങ്ങനെയുള്ള ഒരു ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ കണ്ടപ്പം എനിക്കൊരു പ്രയാസം തോന്നി. ആ പ്രയാസമാണ് ഞാൻ അതിനെ അങ്ങനെ ആ രീതിയിൽ എഴുതി വെച്ചത്. അതിനെ ഞാൻ എഴുതുമ്പം എനിക്ക് എന്താണ് അതിൻ്റെ പിന്നിലുണ്ടായിരുന്നെന്നുള്ള കാര്യം എനിക്ക് വ്യക്തമാണ്. ഞാൻ അവരെ ബിലിറ്റിൽ ചെയ്യാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ അതിനകത്ത് എഴുതിയതും അങ്ങനെയാണ്. അത് ഞാൻ ഇതിന് മുൻപേ അവരുടെ വയറുഭാഗം എങ്ങനെയായിരിക്കുമെന്ന് പ്രസ്യൂം ചെയ്യാനൊരു ഓപ്പർച്യൂണിറ്റി എനിക്കുണ്ടായിട്ടില്ല. Because that അത്രമേൽ ഭംഗിയായിട്ടും സുന്ദരമായിട്ടുമാണ് അവരവരെ ഒരുക്കിക്കൊണ്ട് നടന്നിരുന്നത്. അപ്പം ആ വേഷത്തിൽ അവരെ കണ്ടപ്പോൾ ഞാൻ കുറച്ച് ഡിസപ്പോയിൻറ്റഡായി, കുറച്ച് പെയിൻറ്റായി. ആ പെയിൻ്റെ പുറത്തുനിന്ന് ആ ഒരു വിഷമം, ഉള്ളിലൊരു വേദന തോന്നിയപ്പം അതും എൻ്റെ തന്നെ ലേഡി ഫ്രണ്ട്സ് പലരും എന്ത് വൃത്തികെട്ടാണ് അവൾ, എന്തിനാണ് ഇങ്ങനെ ഒരു എന്തൊരു വേഷമല്ലേ എന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ തോന്നിയ ഒരു വേദനയുടെ പുറത്ത് അങ്ങനെ എഴുതി വെച്ചതാണ്. ഇങ്ങനെയാണെന്ന് പ്രസ്യൂം ചെയ്യാതിരുന്നത് ഞാൻ മാത്രമാണോ, അതിന് കൂടുതൽ ഭംഗിയുണ്ടായിരുന്നെങ്കിൽ തോന്നിപ്പോയത് എനിക്ക് മാത്രം എന്ന് എൻ്റെ പ്ലാറ്റ്ഫോമിൽ ഞാൻ പറയുമ്പം അതെടുത്തു കൊണ്ടുപോയിട്ട് എൻ്റെ സംഗീത ലക്ഷ്മണയുടെ വയറിനെ കുറിച്ചിട്ട്, ഞാൻ സിനിമാ നടിയല്ല, എനിക്കത് തുറന്ന് കാണിക്കേണ്ട കാര്യവുമില്ല, ഞാൻ ഗ്ലോബൽ വിസ എടുക്കാൻ പോയിട്ടുമില്ല, പോകുന്നുമില്ല. അപ്പം അതിനെ എന്നെ പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യുമൊക്കെ ചെയ്തപ്പം അതിന് വേറൊരു മറുപടി എന്നോണം പഴയ എൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ട് സാരിയിൽ ഉടുത്തപ്പം ഉള്ളൊരു ഫോട്ടോ എൻ്റെ അനിയത്തി വയറ് കണ്ടതിന് എൻ്റെ അനിയത്തി ചീത്ത വിളിച്ചിട്ട് നേരത്തെ എഴുതിയിരുന്നൊരു പോസ്റ്റിലെ ഫോട്ടോ എടുത്ത് കൊണ്ടുവന്നിട്ട് അവിടെ പോസ്റ്റ് ചെയ്തു, അത്ര തന്നെ ഉള്ളൂ.
അതായത് ഒരു പഴയ ഫോട്ടോ ആയിരുന്നു.
അതൊരു പഴയ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് വയറ് കാണുന്ന പോർഷൻ ഞാൻ മനഃപൂർവ്വം പോസ്റ്റ് ചെയ്തു. അത് സ്കിൻ ടൈറ്റ്. ഇതൊക്കെ നമ്മുടെ പേഴ്സണൽ ഫ്രീഡം ഇല്ലേ? ഇതൊക്കെ എന്തിനാണ് നിങ്ങൾ കൺഫ്രണ്ട് ചെയ്യുന്നത്?